Welcome back to my YouTube channel. ഇന്ന് നമ്മൾ പുതിയൊരു food ഐറ്റം പരിചയപ്പെടുത്താനായിട്ടാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് beach ഇലാണ് ഉള്ളത്. beach ഇൽ നമ്മൾ beach ഇൽ നിന്ന് വെള്ള വെള്ളയിലേക്ക് പോകുന്നതിൻ്റെ വഴിക്ക് റൈറ്റ് സൈഡിലാട്ടോ. ബുച്ചോ എന്നാണ് ഇതിൻ്റെ സ്ഥാപനത്തിൻ്റെ പേര്. അവിടുത്തെ മെയിൻ ഐറ്റം എന്ന് പറയുന്നുണ്ടെങ്കിൽ ബ്രിസ്ക്കറ്റാണ്. നമ്മുടെ beaf കൊണ്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മൾ പോയ സമയത്ത് തന്നെ അവിടുത്തെ ഷെഫ് അത് പുറത്തേക്ക് എടുത്തിട്ട് അത് കട്ട് ചെയ്യുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ നമ്മൾ പോയത് കറക്റ്റ് ടൈമിലായതുകൊണ്ട് നമുക്ക് നിങ്ങൾക്ക് കാണിക്കാനുള്ളൊരു അവസരം കൂടിയായി. അപ്പോൾ ഇത് ഇതാട്ടോ അത് ഉണ്ടാക്കുന്ന ഒരു മെഷീൻ. ഇതിൽ വന്നിട്ട് പതിനഞ്ച് ടു പതിനെട്ട് മണിക്കൂർ സ്ലോ കുക്കിംഗ് ചെയ്താണ് ഇത് ഉണ്ടാക്കുന്നത്. ആദ്യം അത് ഒരു സ്മോക്ക് ഫ്ലേവർ കിട്ടാനായിട്ട് ഡയറക്റ്റ് ഇതാക്കുകയും ചെയ്യും. പിന്നെ ശേഷം അലുമിനിയം ഫോയിലും പിന്നെ അതൊരു ബുച്ചോൻ്റെ തന്നെ ഒരു പേപ്പർ, ബുച്ചോ പേപ്പർ എന്ന് പറയും, അതിനകത്ത് തന്നെ ഇട്ടിട്ട് ഒരു പതിനഞ്ച് പതിനെട്ട് മണിക്കൂർ സ്ലോ കുക്കിംഗ് ചെയ്തിട്ടാണിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഇതാട്ടോ, നല്ല എന്താ പറയുക, ജ്യൂസി മോഡലായിട്ടൊരു ഐറ്റമായിട്ട് മാറും ഇത് ഇത്ര മണിക്കൂർ സ്ലോ കുക്കിംഗ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ കറക്റ്റ് നമ്മൾ പോയ സമയത്ത് മൂപ്പരത് എടുത്തിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് കറക്റ്റ് വീഡിയോ എടുക്കാനും പറ്റി. ഇനിയിപ്പോൾ അത് നമുക്ക് കട്ട് ചെയ്യുമ്പോൾ നോക്കാം. നല്ല നന്നായിട്ട് വെന്തിട്ടും നല്ലൊരു ഡിഷുമാട്ടത്. നമുക്കപ്പോൾ ഒന്ന് ഷെഫ് അത് ചെയ്യുന്ന നമുക്ക് നോക്കാം. അപ്പോൾ ഷെഫ് അത് പതുക്കെ അത് കട്ട് ചെയ്ത് നമുക്ക് വേണ്ടി ഒന്ന് കട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് കഴിക്കാൻ പോകുന്നത്. ഇപ്പോൾ Kozhikode കാർക്കാണെന്ന് അറിയില്ല, ഇത് പുതിയൊരു ഐറ്റമാണ്. കുറച്ച് പേർക്ക് അറിയായിരിക്കും, കുറച്ച് പേർക്ക് അറിയാത്തവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പോയിട്ട് വിചാരിച്ചു ഇതിപ്പോൾ എങ്ങനെയാണ് കഴിക്കുക എന്നൊക്കെ കരുതി. പക്ഷേ നല്ലൊരു നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചെമിച്ചൂരി എന്നിട്ടൊരു സൈഡ് കൊണ്ട് തരും. അത് കൂട്ടി കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ അത് ഷെഫ് അത് കട്ട് ചെയ്ത് ആക്കുകയാണ്, കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ അതിൻ്റെ വേവ് കറക്റ്റാണെന്ന് ആൾ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. നല്ലൊരു ഡിഷാട്ടോ. നിങ്ങൾ ഒരിക്കലെങ്കിലും പോയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇവരിത് മാങ്കാവിലാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ചെറിയൊരു വീട്ടിലായിരുന്നു ഇത് ഈ ഒരു ഇത് ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ശേഷമാണ് ഇപ്പോൾ അവർ beach ഇലേക്ക് അവർ പുതിയതായിട്ടൊന്ന് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ വൺ മന്ത് ആയിട്ടേ ഉള്ളൂ അത് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഈ മെഷീനകത്താട്ടോ അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ചെറിയ ഗ്യാപ്പിൽ അവിടുത്തെ ഒന്ന് ഫുൾ വീഡിയോ എടുക്കുമായിരുന്നു. നമ്മൾ പോയ സമയം ചെറിയ മഴയുണ്ടായിരുന്നു. ഇതാട്ടോ ആംബിയൻസ് ഇതാട്ടോ. പുറത്ത് നമുക്ക് പുറത്തൊക്കെ ഇരുന്ന് കഴിക്കാനുള്ള ആംബിയൻസ് ഉണ്ട്. മഴയായതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ അന്ന് പോയപ്പോൾ അകത്താണ് പോയത്. അകത്ത് ചെറിയ സെറ്റപ്പാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ പുറത്തിരുന്ന് ഇരിക്കുമ്പോൾ നല്ലൊരു ആംബിയൻസാണ്. വൈകുന്നേരം പോവുകയൊക്കെ ആണെങ്കിൽ നല്ല ലൈറ്റൊക്കെ ഇട്ട് നല്ലൊരു ആംബിയൻസ് ആട്ടോ. അപ്പോൾ ബ്രോ അത് കൊണ്ടുവന്നു. ഇതാണ് ഐറ്റം. കാണാൻ തന്നെ എന്ത് നല്ല രസമില്ല. നിങ്ങൾ കണ്ടിട്ട് തന്നെ അഭിപ്രായം പറയണം. ഇതിൻ്റെ അഭിപ്രായം നിങ്ങൾ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റായി പറയണം. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ സൈഡായിട്ട് ഇപ്പോൾ നമുക്ക് നമുക്ക് തന്നിരിക്കുന്നത് ഫ്രഞ്ച് ഫ്രൈസ് ആട്ടോ. ഓപ്ഷൻസ് ഉണ്ട്, മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, പൊട്ടാറ്റോ പൊട്ടാറ്റോ കൊണ്ട് ഉണ്ടാക്കിയ വേറെ ഡിഷുണ്ട്, പിന്നെ വേറൊരു ഡിഷും കൂടി പറഞ്ഞു, പക്ഷേ എനിക്കത് ഓർമ്മയില്ല. പിന്നെ അതിൻ്റെ അതിൻ്റെ കൂടെ മറ്റേ വെള്ളരിക്കയുണ്ട്, ക്യാരറ്റിൻ്റെ ചെറിയ സ്ലൈസ് ഉണ്ട്, അതുപോലെ തന്നെ ക്യാപ്സിക്കം ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇതുപോലത്തുള്ള വീഡിയോസ് കാണാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.